ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. കല്യാണ മണ്ഡപത്തിൽ വെച്ചിട്ട് ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത ഒരു സംഭവത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതായത് മണ്ഡപത്തിൽ വെച്ച് വരൻ വധുവിൻ്റെ കഴുത്തിൽ താലി കെട്ടുന്നു. തൊട്ടടുത്ത നിമിഷത്തിൽ വധു ആ താലി പൊട്ടിച്ച് വരന്റെ ദേഹത്തെറിയുന്നു. അവിടെ വെച്ച് തന്നെ മറ്റൊരു പയ്യനെ വിവാഹം കഴിക്കുന്നു. ഇത് നടന്നത് കൊല്ലത്താണ്. കൊല്ലത്ത് ആൽത്തറമൂട് എന്ന് പറയുന്ന സ്ഥലത്താണ് ആ പെൺകുട്ടിയുടെ സ്ഥലം എന്ന് പറയുന്നത്. പയ്യന്റെ സ്ഥലം കിളിമാനൂർ എന്ന് പറയുന്ന സ്ഥലത്ത്. വീട്ടുകാർ തമ്മിൽ പറഞ്ഞുറപ്പിച്ച് അന്വേഷിച്ചറിഞ്ഞ് കല്യാണം നടത്തിയതാണിതെന്ന് പറയുന്നത്. ആദ്യം സംഭവം തുടങ്ങുന്നത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കല്യാണ മണ്ഡപത്തിലേക്ക് പയ്യൻ വരുന്നു. ആ സമയത്ത് പെൺവീട്ടുകാർ അത് സ്വീകരിക്കുന്നതായിട്ടൊരു ചടങ്ങുണ്ട്. ആ ചടങ്ങുമായി ബന്ധപ്പെട്ട് പോകുന്ന സമയത്ത് നിലവിളക്ക് കൊളുത്തിക്കൊണ്ടാണ് സ്വീകരിക്കുന്നത്. പക്ഷേ പയ്യൻ ആ നിലവിളക്ക് കൊളുത്താൻ സമ്മതിക്കുന്നില്ല. അതുമായി ബന്ധപ്പെട്ട് കുറേയധികം ഈ പറഞ്ഞ വാഗ്വാദങ്ങൾ ചെറുക്കൻ്റെ കൂട്ടരുടെ ഇടയിൽ നിന്നും പെണ്ണിൻ്റെ കൂട്ടരുടെ ഇടയിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവുകയാണ്. അത് ഏകദേശം കോംപ്രമൈസ് ആക്കി മുന്നോട്ട് പോകുന്ന സമയത്ത് ഈ പറയുന്ന താലി കെട്ടുന്ന അതുമായി ബന്ധപ്പെട്ട ചടങ്ങിന് സ്വാഭാവികമായിട്ടും മണ്ഡപത്തിലേക്ക് കയറിയിരിക്കേണ്ട അവസ്ഥയുണ്ടല്ലോ. ആ സമയത്ത് പയ്യനോട് ചെരുപ്പ് ഊരിയിടുന്ന കാര്യം പറയുന്ന സമയത്ത് പയ്യൻ ഒരു തരത്തിലും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകുന്നില്ല. ചെരുപ്പ് ഇട്ടുകൊണ്ട് മാത്രമേ കല്യാണ മണ്ഡപത്തിലേക്ക് പ്രവേശിക്കുന്നു എന്നുള്ള പിടിവാദം. ഇത് പിന്നീട് പല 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 ചർച്ചകളും അല്ലെങ്കിൽ കുറേ ഈ പറയുന്ന ബഹളങ്ങൾക്കും ഒക്കെ ഇടയാക്കുന്നു. അവസാനം ഒന്നും ഗതിയില്ലാതെ വരുന്ന സമയത്ത് അതിന് വെളിയിൽ വെച്ചിട്ട് കല്യാണം നടക്കുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. ഇതിന് ശേഷം സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു സംഭവം ഭയങ്കര രൂക്ഷമാവുന്ന സമയത്ത് ചർച്ചകൾ അല്ലെങ്കിൽ ബഹളങ്ങൾ ഓരോന്ന് പറഞ്ഞുണ്ടാവുന്ന സമയത്ത് ഇതൊരിക്കലും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നൊരവസ്ഥയിലേക്ക് എത്തുന്ന സമയത്താണ് ഈ പെൺകുട്ടി താലി പൊട്ടിക്കുന്നതെന്ന് പറയുന്നത്. കാരണം പയ്യൻ്റെ പെരുമാറ്റത്തിൽ നിന്ന് സ്വഭാവ രീതി ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്നൊരു കാര്യമാണ്, തുടക്കത്തിലെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് പോവില്ല. അപ്പം മറ്റ് ജീവിതത്തിലേക്ക് പോകുന്നതിൽ അപ്പുറത്തേക്ക് അത് അവിടെ വെച്ച് അവസാനിപ്പിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. പക്ഷേ ട്വിസ്റ്റ് ഇവിടെ ഒന്നുമല്ല സംഭവിക്കുന്നത്. പെൺകുട്ടി താലി തിരികെ നൽകുന്നു. അതിനുശേഷം അവിടെ വെച്ച് തന്നെ പെൺകുട്ടിയുടെ കല്യാണമല്ലേ, അപ്പോൾ സ്വാഭാവികമായിട്ടും എപ്പോഴും എവിടെയും വെച്ച് ഈ പെൺകുട്ടികൾ ഏറ്റവും കൂടുതൽ എന്നും സഹിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറാവുന്നതിൻ്റെ കാരണം, ഒരു കല്യാണം പോയി കഴിഞ്ഞാൽ ആ പെണ്ണിനെ പിന്നെ രണ്ടാം കെട്ടുകാരി എന്ന് മാത്രമേ പറയപ്പെടൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ നിൽക്കുന്ന പെൺകുട്ടികൾക്ക് സ്വാഭാവികമായിട്ടും രണ്ടാം കെട്ടോ അങ്ങനെയുള്ള ആൾക്കാരെ മാത്രമേ കിട്ടുള്ളൂ. സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൽ നടന്നു വരുന്നൊരു രീതിയാണ്, ഓ അവൾ രണ്ടാം കെട്ടല്ലേ, അപ്പം പിന്നെ അവൾക്ക് അതൊക്കെ ഉള്ളൂ, ഇതൊരു പറച്ചിലാണ്. പക്ഷെ നേരെ മറിച്ച് ഈ പറയുന്ന രണ്ടാം കെട്ടുകാരനായിട്ടുള്ള ഒരു യുവാവാണെന്നുണ്ടെങ്കിലും ആദ്യ കെട്ടിലുള്ള പെൺകുട്ടിയെ കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ് രണ്ടും കമ്പയർ ചെയ്യുന്ന സമയത്ത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതൊക്കെ കൊണ്ട് തന്നെ ആ കല്യാണം, അയ്യോ എൻ്റെ മോളുടെ കല്യാണം പോയില്ലേ എന്ന് ചിന്തിക്കാനുള്ളതുണ്ട്. പക്ഷെ അവിടെ വെച്ച് എല്ലാവരും ചെയ്തൊരു കാര്യം, പെണ്ണിൻ്റെ തന്നെ ബന്ധുവായിട്ടുള്ള ഒരു പയ്യനെ കൊണ്ട് അവിടെ വെച്ച് തന്നെ കല്യാണം കഴിപ്പിക്കുന്നു. ഇവിടെ ഒന്നുകൊണ്ട് തീർന്നില്ല. ഇതിനുശേഷം ചെറുക്കൻ്റെ ഭാഗത്ത് നിന്നുണ്ടായത്, അത് ആദ്യം കല്യാണം കഴിച്ച ആ ചെറുക്കൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെ തുടർന്ന് പോലീസിൽ കേസ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനെ തുടർന്നാണ് എല്ലാ കാര്യങ്ങളും വെളിച്ചത്ത് വരുന്നത്. പയ്യൻ എന്തുകൊണ്ട് വിളക്ക് കത്തിക്കാൻ സമ്മതിച്ചില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് ചെരുപ്പ് ഊരിയിട്ട് മണ്ഡപത്തിലേക്ക് കയറാൻ തയ്യാറായില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആരും അറിയാതെ പയ്യൻ ഇതിനു മുന്നേ മതം മാറിയിട്ടുണ്ടായിരുന്നു. അത് അവൻ്റെ ഈ പറയുന്ന ഇഷ്ടവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയൊരു കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് അവൻ്റെ പേഴ്സണൽ ചോയ്സാണ്, ഏത് മതത്തിൽ വിശ്വസിക്കണം ഏത് മതത്തിലേക്ക് പോകണം എന്നുള്ളത്. അതിനെ ഒന്നും പറയാൻ പോകുന്നില്ല. പക്ഷെ അങ്ങനെ മാറിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് വീട്ടുകാരെ അറിയിക്കേണ്ട കാര്യമാണ്, കല്യാണം ഉറപ്പിച്ച പെൺവീട്ടുകാരെ അറിയിക്കേണ്ട കാര്യമാണ്. അതിൻ്റെ ബാധ്യത അവന് 100% ഉണ്ട്. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് ഈ ഒരു കാര്യം പോലീസാണ് വ്യക്തമാക്കിയെന്ന് പറയുന്നത്, ഇതിൻ്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട്. ഇതാണ് kollam സംഭവിച്ചൊരു കാര്യം എന്ന് പറയുന്നത്. ഈ ഒരു വാർത്ത കേട്ട സമയത്ത് സ്വാഭാവികമായിട്ട് എനിക്ക് ഷെയർ ചെയ്യണമെന്നത്, ആ ഷെയർ ചെയ്യണമെന്ന് തോന്നിയതിൻ്റെ കാരണം രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. അതായത് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഒരു പെൺകുട്ടിയെ മാതാപിതാക്കൾ കെട്ടിച്ചു വിടുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് 100% വിശ്വാസ്യതയുള്ള, അതിലപ്പുറത്തേക്ക് കൃത്യമായിട്ട് ഓരോ നമ്മൾ പറയത്തില്ലേ ഇഴകീറി പരിശോധിക്കുക എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ കൃത്യമായിട്ട് എവിടെയൊക്കെ പോയി അന്വേഷിക്കാമോ ഒരു പയ്യൻ്റെ കയ്യിലേക്ക് പിടിച്ചു കൊടുക്കുന്നതിന് മുന്നേ ആ പയ്യൻ എത്രത്തോളം, പയ്യനെ മാത്രം നോക്കിയിട്ട് കാര്യമില്ല, പയ്യൻ്റെ മാതാപിതാക്കൾ, ചുറ്റുപാട്, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അന്വേഷിച്ചറിഞ്ഞതിന് ശേഷമേ സ്വന്തം മകളെ ഒരു പയ്യൻ്റെ കയ്യിലേക്ക് പിടിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഇന്ന് നടക്കുന്ന ദുരവസ്ഥകൾ തങ്ങളുടെ മകൾക്ക് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഒരുപാട് നെഞ്ചത്തടിച്ച് കരയേണ്ട അവസ്ഥയിലേക്ക് പോകും. ഒന്നാമത്തെ കാര്യം ഇത്. കാരണം ഇവൻ്റെ കാര്യം കൃത്യമായിട്ട് ഇത് മറച്ചു വെച്ചത്, കാരണം അവൻ്റെ വീട്ടുകാർക്ക് പോലും ചിലപ്പോൾ അറിയത്തില്ലായിരിക്കും, അതങ്ങനെ ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അത് പോട്ടേന്ന് വെക്കാം, പക്ഷെ അന്വേഷിച്ചറിയാന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, പെൺകുട്ടികൾ ചെയ്യുന്ന ചില തെറ്റുകളെന്ന് പറയുന്നത്, പെൺകുട്ടികളുടെ വീട്ടുകാർ ചെയ്യുന്ന അതീവ ഗുരുതരമായിട്ടുള്ള തെറ്റെന്ന് പറയുന്നത്, ഈ ഭർത്താവ് താലി കെട്ടിയ പുരുഷനെ ദൈവമായിട്ട് കണക്കാക്കണം എന്ന് പറഞ്ഞു ശീലിപ്പിക്കുന്ന, പറഞ്ഞു പഠിപ്പിക്കുന്ന ഒരു രീതിയുണ്ട് സാധാരണഗതിയിൽ. നമ്മൾ സ്വാഭാവികമായിട്ടും ദൈവം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിൽ ഒരിക്കലും ചോദ്യം ചോദിക്കാൻ പാടില്ല, അതാണ് നമുക്കെല്ലാം തരുന്നത്, അതാണ് നമ്മുടെ തുണ, ഇതാണ് നമ്മുടെ വിശ്വാസം. അപ്പം ഭർത്താവിനെ ദൈവമായിട്ട് കാണുന്ന ഒരു കൺസെപ്റ്റിലേക്ക് പെൺകുട്ടികളെ കൊണ്ടുപോകുന്ന സമയത്ത് ഇത് തന്നെയാണ് മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കുന്നത്. ഭർത്താവ് നമ്മളോടൊപ്പം ഇക്വാളിറ്റി എന്ന് പറയുന്ന സാധനമുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ സെയിം അവസ്ഥയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാത്രം കണ്ടാൽ മതി. നമ്മൾ റെസ്പെക്റ്റ് കൊടുക്കുക, തിരിച്ച് റെസ്പെക്റ്റ് മേടിക്കുക, ഈ ഒരു സംഭവമായിരിക്കണം എപ്പോഴും ഒരു ഫ്രണ്ട്ഷിപ്പ്. അല്ലെങ്കിൽ ഇത്തരത്തിൽ മാത്രം ഈ പറയുന്ന ഭർത്താവിനെ കണ്ടാൽ മതി. അതിലപ്പുറത്തേക്ക് ദൈവമായിട്ടോ ഈ പറയുന്ന എന്തെങ്കിലും അവതാര പുരുഷനായിട്ടോ ഒന്നും കാണേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെൻ്റെ പേഴ്സണൽ ചോയ്സാണ്, നിങ്ങൾക്ക് ഏത് രീതിക്ക് വേണമെങ്കിലും കാണാം. അപ്പം സ്വാഭാവികമായിട്ടും ഇങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കുന്നതിൻ്റെ ഫലമായിട്ടും അതിലപ്പുറത്തേക്ക് ഓരോ പെൺകുട്ടികളിലും അവരുടെ മാതാപിതാക്കൾ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് അവരെ കെട്ടിച്ചു വിടുന്നതെന്നുള്ള കാര്യം അവർക്കറിയുന്ന കാര്യമാണ്. അപ്പം മിക്കപ്പോഴും എല്ലാ പെൺകുട്ടികളൊന്നും ഞാൻ പറഞ്ഞില്ല കേട്ടോ, അവരവരുടെ ജീവിതം മാത്രം സുഖിച്ച് ജീവിക്കുന്ന പെൺകുട്ടികളുമുണ്ട്, പിന്നീട് ഒരിക്കലും മാതാപിതാക്കളെ തിരിഞ്ഞ് നോക്കാത്തവരുണ്ട്. എന്നാൽ ഓരോ തങ്ങളുടെ സുഖജീവിതത്തിലും ഈ പറയുന്ന മാതാപിതാക്കൾ എന്ത് ചെയ്യുന്നു എന്ന് ആലോചിച്ച് വിഷമിക്കുന്ന പെൺമക്കളുമുണ്ട്. ഇതിൽ രണ്ടാമത്തെ കൂട്ടരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പം ഇവർ ചെയ്യുന്ന കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാവരും അറിഞ്ഞ് എൻ്റെ മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് നടത്തി തന്നൊരു കല്യാണം, അപ്പം ഞാൻ ഈ ജീവിതം ഏറ്റവും നന്നായിട്ട് ജീവിക്കുന്നു എന്നറിയുമ്പോഴാണ് അവർ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്തെങ്കിലും സങ്കടമുണ്ടെന്ന് അവർ അറിഞ്ഞു കഴിഞ്ഞാൽ അവർ ഒരുപാട് കിടന്ന് ഉരുകും അല്ലെങ്കിൽ വേദനിക്കും, അതിന് ഞാൻ ഇടവരത്തില്ല എന്ന് കരുതി എന്ത് വേദന വന്നു കഴിഞ്ഞാലും അതെല്ലാം സഹിച്ചു പോകുന്ന പെൺകുട്ടികളുടെ, ചില പെൺകുട്ടികളുടെ ശീലം.
ഇനി ഇത് ഒരു വശത്ത് പെൺകുട്ടികൾ സഫർ ചെയ്യുന്നൊരു കാര്യമാണ്. ഈ പെൺകുട്ടിയും ഇതേ രീതിക്ക് കോംപ്രമൈസ് ചെയ്ത് പോട്ടെ പോട്ടെ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയവനല്ലേ എന്ന് വിചാരിച്ച് മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഇതെവിടെ ചെന്ന് ഇവന് ഇത് മതം മാറിയിട്ടില്ലെങ്കിൽ പോലും ആ ഒരു മതത്തിൽ തന്നെ ആയിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എല്ലാ കാര്യത്തിനും ഇങ്ങനെ ഓപ്പോസിറ്റ് പറയുന്ന, ഒപ്പോസിഷൻ വെക്കുന്ന, അല്ലെങ്കിൽ ഒന്നിനും അങ്ങോട്ട് യോജിപ്പില്ലാതെ പോകുന്ന ഒരുത്തനുമായിട്ട് ജീവിതകാലം മൊത്തം അവസാനം വരെ ജീവിക്കുക എന്നുള്ളത് ഒരിക്കലും സംഭവമാവുന്ന ഒരു കാര്യമല്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ കട്ട് പറയേണ്ട സമയത്ത് കട്ട് പറയുക തന്നെ ചെയ്യണം. ഇങ്ങനൊരു കാര്യം. ഇനി ഇതിനുമായി ബന്ധപ്പെട്ട കാര്യം തന്നെ അവസാനം ഒട്ടും സഹിക്കാതെ വരുന്ന സമയത്ത് പല പെൺകുട്ടികളും മാതാപിതാക്കളോട് പറയുന്നുണ്ട്. ഇപ്പം കേൾക്കുന്ന ഒരുപാട് വാർത്തകൾ ഞാനത് കേട്ടിട്ടുണ്ട്. 3 വർഷമായി 4 വർഷമായി മകളുടെ കല്യാണം കഴിഞ്ഞു പോയിട്ട് ചെറിയ പ്രശ്നങ്ങളൊക്കെ എൻ്റെ മോളുടെ വീട്ടിലുണ്ടായിരുന്നു. അതെപ്പോഴും പുറത്തു വരുന്ന എപ്പോഴാണ്? മോള് മരിച്ചു എന്നൊരു വാർത്ത വരുന്ന സമയത്താണ്. ഇനി അവനെ വെറുതെ വിട്ടൂടാ എന്ന് പറഞ്ഞ് മാതാപിതാക്കൾ രംഗത്തേക്ക് വരുന്ന സാഹചര്യങ്ങൾ. ആ സമയത്ത് എനിക്ക് തോന്നിപ്പോകുന്നൊരു കാര്യം, എനിക്ക് ആ പുരുഷനായിട്ടുള്ള വ്യക്തി, ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തിയോട് തോന്നുന്നതിനേക്കാളും അരിശം തോന്നുന്നത് ഈ പെൺകുട്ടികളുടെ മാതാപിതാക്കളോടാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കറിയാം തങ്ങളുടെ മകൾ അവിടെ ഒരുപാട് സഫർ ചെയ്തിട്ടാണ് ജീവിക്കുന്നതെന്നുള്ളൊരു കാര്യം. പക്ഷേ ഇവരുടെ രീതി എന്താണ്, ഇവരുടെ സ്വഭാവം എന്താണ്? അയ്യോ എന്നെ കെട്ടിച്ചു വിട്ട മകളെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് നിർത്തി കഴിഞ്ഞാൽ സ്വയം സത്യം അത് തന്നെയാണ്, ഞങ്ങൾക്കൊരു പൊല്ലാപ്പാവും. കാരണം ഈ ഒരു നാഴി അരി കൂടെ കൂടുതൽ ഇടേണ്ടി വരത്തില്ലേ, ചിലവ് കൂടുതൽ വരേണ്ടി വരത്തില്ലേ, അല്ലെങ്കിൽ അപ്പുറത്തുള്ള വീട്ടുകാരെന്ത് പറയും? അത് തന്നെയാണ് സത്യം എന്ന് പറയുന്നത്. കെട്ടിച്ചു വിട്ട മോള് വീട്ടിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ അത് നാണക്കേടാണെന്ന് വിചാരിക്കുന്ന ഒരു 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 വല്ലാത്ത സ്വഭാവമുള്ള മാതാപിതാക്കളുണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെ ആയിരിക്കണമല്ലോ മക്കൾക്ക് എന്ത് പ്രശ്നമുണ്ട് ഭർത്താവിൻ്റെ വീട്ടിൽ, അവനൊന്ന് അടിച്ചാൽ പോലും പറയാം അയ്യോ അവൻ ഇതിൻ്റെ ഭർത്താവല്ലേ, അടിച്ചത് പോട്ടെ എന്ന് തടവി കളഞ്ഞേര് എന്ന് പറയുന്ന മാതാപിതാക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. സ്വാഭാവികമായിട്ടും ഇങ്ങനെ വരുന്ന സമയത്താണ് പെൺകുട്ടികൾ പിന്നീട് പറയാതാവുന്നതും പിന്നീട് ഒരു കയറിൻ്റെ സഹായത്തിൽ അവളുടെ ജീവിതം വേണ്ട എന്ന് വെക്കുന്ന അവസ്ഥയിലേക്ക് പോകുന്നത്. ഇങ്ങനെ നിരന്തരമായിട്ട് പീഡനത്തിനും ബാക്കി കാര്യങ്ങൾക്കും ഇരയാവുന്ന സമയത്ത് ഇതറിഞ്ഞിട്ടും എന്തുകൊണ്ട് പല മാതാപിതാക്കളും നീ ഇങ്ങ് വന്നേര് മക്കളെ, എങ്ങനെയെങ്കിലും നമുക്ക് ജീവിച്ച് മുന്നോട്ട് പോവാം എന്ന് പറയാത്തത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് ഒരു സപ്പോർട്ട് കൊടുക്കാത്തത്? അങ്ങനൊരു സപ്പോർട്ട് ഈ പറയുന്ന തൻ്റെ മാതാപിതാക്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു എന്ന് കാണുന്ന സമയത്ത് തന്നെ പലപ്പോഴും പല പെൺകുട്ടികളും ഈ ഇതിൽ നിന്നൊന്ന് മൂവ് ഓൺ ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ അതൊന്ന് ആ ഒരു വേദന കുറയാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ ഇതാരും ശ്രമിക്കുന്നില്ല. പെൺകുട്ടി മരിച്ചതിന് ശേഷം പിന്നെ കിടന്ന് ഭർത്താവ് അയ്യോ അവളെ ഉപദ്രവിക്കുമായിരുന്നു, ഞങ്ങൾക്കിത് അറിയായിരുന്നു, ഇങ്ങനെ പറയുന്നതിൽ യാതൊരു ലോജിക്കും ഇല്ല, യാതൊരു കാര്യമില്ല. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട ഉത്തരവാദിത്വത്തോടു കൂടി ഒരു മകളെ കെട്ടിച്ചു വിട്ടു എന്ന് കരുതിയിട്ട് എല്ലാ ഉത്തരവാദിത്തങ്ങളും അവിടെ കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്ന മാതാപിതാക്കളാണ് കൂടുതലും എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ സംഭവിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം നമ്മളെപ്പോഴും പറയത്തില്ല, ഞാൻ എപ്പോഴും ചിന്തിച്ചു പോകുന്നൊരു കാര്യമാണ്, എപ്പോഴും ഈ പെൺകുട്ടി എന്ന് പറയുന്ന സമയത്ത് അവൾക്കൊരു വീടുണ്ടോ എന്നൊരു സംഭവം. കാരണം കയറി ചെല്ലുന്ന വീട്ടിൽ അവളോട് എപ്പോഴും പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നീ കയറി വന്നവളാണ് ഈ വീട്ടിൽ. അതേ സമയത്ത് വീട്ടിൽ പഠിപ്പിക്കുന്ന പാഠം എന്താണ്? നീ മറ്റൊരു വീട്ടിലേക്ക് കയറി ചെല്ലേണ്ടവളാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇവളുടെ വീട് എവിടെയാണ്? ഒരു പെൺകുട്ടിക്ക് വീട് സ്വന്തമായിട്ടില്ലേ?
ഭർത്താവിൻ്റെ വീടും അവളുടെ അല്ല, സ്വന്തം വീടും ജനിച്ച വീടും അവളുടെ അല്ല. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീടും കൂടും ഇല്ലാത്ത ഒരാളായിട്ട് അല്ലെങ്കിൽ ഒരു പെണ്ണായിട്ട് ജീവിച്ചുകൊണ്ടേയിരിക്കുന്ന സ്ത്രീകളുടെ ജീവിതം ഇത് പല സ്ഥലത്തും സംഭവിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം ഓരോ പെൺകുട്ടികളും മുന്നോട്ടുള്ള ഓരോ ചുവടും വെക്കാനെന്ന് പറയുന്നത്. എത്ര അഹങ്കാരി എന്ന് വിളിച്ചു കഴിഞ്ഞാലും അവൾ ഇനി എത്ര ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നാട്ടുകാരോ ആരോ പറയട്ടെ, സ്വന്തമായിട്ട് തീരുമാനങ്ങൾ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ തെറ്റെന്ന് കൃത്യമായി പറഞ്ഞു പഠിക്കണം. അതിലപ്പുറത്തേക്ക് തെറ്റ് ചെയ്യുന്നവരോട് അതേ രീതിക്ക് പെരുമാറാൻ പഠിക്കണം. പറയേണ്ട കാര്യങ്ങൾ എത്ര ഒച്ചത്തിലായാലും പറഞ്ഞു പഠിക്കണം. പുരുഷന് മാത്രമല്ല ഈ സമൂഹത്തിൽ വോയിസ് ഉയർത്താനുള്ള ഈ പറയുന്ന സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറയുന്ന ഒരു കൂട്ടരുണ്ട്. പെണ്ണിൻ്റെ സൗണ്ട് പുറത്തേക്ക് കേൾക്കാൻ പാടില്ല, പെണ്ണൊച്ച ചിരിക്കാൻ പാടില്ല എന്ന് പറയുന്നൊരു ലോകം ചില സ്ഥലത്തെങ്കിലും ഉണ്ട്. എല്ലായിടത്തൊന്നും ഞാൻ പറയുന്നില്ല, ഇവിടെ കൃത്യമായിട്ട് ചില സ്ഥലങ്ങളിലെങ്കിലും ചില വീടുകളിലെങ്കിലും. അത് ഞാൻ പറയാനുള്ള കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും പല സ്ഥലങ്ങളിൽ നിന്നും കണ്ടും കേട്ടും മനസ്സിലാവുന്ന ചില കാര്യങ്ങളാണ്. സ്വന്തം വീട്ടിൽ ഒരു പെൺകുട്ടി ചിരിക്കുന്ന അത്രയും ഉച്ചത്തിലോ അത്രയും സന്തോഷത്തോടെയോ ഭർത്താവിൻ്റെ വീട്ടിൽ പോയി ചിരിക്കുന്നില്ല. എന്തുകൊണ്ട്? സ്വന്തം വീട്ടിൽ സ്വാതന്ത്ര്യത്തോടെ ഇരുന്ന് ഇരിക്കുന്ന രീതിയിൽ ഭർത്താവിൻ്റെ വീട്ടിൽ പോയി ഇരിക്കുന്നില്ല. സ്വന്തം വീട്ടിൽ കഴിക്കുന്ന ഫുഡ് കഴിക്കുന്ന ഒരു രീതിയുണ്ട്. ഏത് സമയത്തും അവൾക്ക് വിശപ്പ് തോന്നുന്നു, ഏത് സമയത്തും കഴിക്കുന്ന ഒരു രീതി ഇത് ഭർത്താവിൻ്റെ വീട്ടിൽ കാണിക്കുന്നില്ല. എന്തുകൊണ്ട്? അപ്പം എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാ സ്ത്രീകൾക്കും ഉണ്ടെന്ന് പറയുന്നില്ല, പക്ഷെ എവിടെയൊക്കെയോ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ മാറ്റേണ്ടത് എപ്പോഴും രണ്ട് കുടുംബങ്ങളാണ് യോജിക്കുന്നത്. ആ കുടുംബങ്ങൾ തമ്മിലൊരു ഐക്യം ഉണ്ടായിരിക്കണം. ആ ഐക്യമുണ്ടെങ്കിൽ മാത്രമേ ആ പെൺകുട്ടിയുടെ ജീവിതം അവിടെ കറക്റ്റായി പോവുള്ളൂ. കെട്ടുന്ന ഭർത്താവെന്ന് പറയുന്ന ആളിനെ കഴിയും ഏറ്റവും കൂടുതൽ ഒരു പെൺകുട്ടിക്ക് സപ്പോർട്ട് കൊടുക്കേണ്ടത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ആൺകുട്ടിയുടെ മാതാപിതാക്കളും കുടുംബക്കാരും തന്നെയാണ്. അപ്പോഴാണ് ഒരു കുടുംബം ഏറ്റവും നല്ല രീതിക്ക് പോകുന്നത്. അപ്പം ഈ ഒരു വാർത്ത കേട്ട സമയത്ത് സ്വാഭാവികമായിട്ടും തോന്നിപ്പോകുന്ന ഒരു കാര്യമാണ് ആ പെൺകുട്ടീനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സമ്മതിക്കേണ്ട ഒരു കാര്യമാണ്. പലപ്പോഴും എൻ്റെ കല്യാണം മുടങ്ങിയല്ലോ അല്ലെങ്കിൽ എൻ്റെ കല്യാണത്തിന് എന്ത് സംഭവിച്ചല്ലോ എന്ന് പറഞ്ഞിട്ട് പതറാതെ കൃത്യസമയത്ത് അത് ഊരിക്കൊടുക്കാൻ കാണിച്ചൊരു ധൈര്യം, അത് ഓരോ പെൺകുട്ടികളും കൃത്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. വഞ്ചിക്കപ്പെടുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ അത് കട്ട് ചെയ്ത് മുന്നോട്ട് മറ്റൊരു ജീവിതമായിട്ട് മുന്നോട്ട് പോകാനുള്ള ധൈര്യം കാണിക്കണം.